ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ശ്രീനാരായണപുരം പഞ്ചായത്ത് പടിഞ്ഞാറെ വെമ്പല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഇരുപത് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ രണ്ട് ലക്ഷം രൂപയും വകയിരുത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷനായി. എ ഇ സോന പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് മുഖ്യാതിഥിയായിരുന്നു. K A Ayub, C C Jaya, Shobhana Sarngadharan, Mini Pradeep, C S Subeesh, Rahana P Anand, Amina Anwar, V K Kalidas എന്നിവർ സംസാരിച്ചു. പി എ നൌഷാദ് സ്വാഗതവും ഡോക്ടർ എ പ്രീമ പോൾ നന്ദിയും പറഞ്ഞു.